ഹലോ എവരിവൺ, കഴിഞ്ഞ വീഡിയോയിൽ ടെൽസിൻ ബ്രാൻഡിൻ്റെ ഒരു നെക്ക് മൗണ്ട് ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് യൂസ് ചെയ്തിട്ടാണ് ഇന്ന് ഈ വീഡിയോ എടുക്കാൻ പോകുന്നത്. ഇതൊരു 2020 മോഡൽ സുസുക്കിയുടെ ബലേനോ, ഫസ്റ്റ് ജനറേഷൻ അല്ല, ഫസ്റ്റ് ജനറേഷൻ കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ട് ഒരു ജനറേഷൻ വന്ന ബലേനോ. ഇതിൻ്റെ ഒരു അപ്ഡേഷൻ ഒന്നുകൂടെ ഉണ്ട്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് എത്ര മൈലേജ് കിട്ടും, നമ്മളെ ലോക്കൽ യൂസിന് എത്ര മൈലേജ് കിട്ടും. അതിൽ ചെറിയൊരു ഓഫ് റോഡ് ടെസ്റ്റ് ചെയ്യും, അതേപോലെ തന്നെ റഫ് റോഡ് ടെസ്റ്റ് ചെയ്യും, റബ്ബറൈസ്ഡ് ടാറിങ് ടെസ്റ്റ് ചെയ്യും. ഇനി നമുക്ക് വീഡിയോ ടെസ്റ്റിങ്ങിലേക്ക് പോകാം. ആക്ച്വലി വണ്ടി ഓടി നല്ല സ്മൂത്തായിട്ടുണ്ട്. ഇത് ഏകദേശം 48 സംതിങ് ആവുന്നു. നമുക്ക് ഓഡോമീറ്റർ ഒന്ന് ചെക്ക് ചെയ്യാം. 48,000 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓടി നല്ല സ്മൂത്തായിട്ടുണ്ട് വണ്ടി. നമ്മളിതിൽ ചെക്ക് ചെയ്യാൻ പോണത് ലൈവ് മൈലേജ് അല്ല, ആവറേജ് മൈലേജാണ്. അത് പറയുകയാണെങ്കിൽ അത് അത്ര ആക്യുറേറ്റ് അല്ല. നമുക്ക് ടാങ്ക് ടു ടാങ്ക് അടിച്ചു കഴിഞ്ഞാലാണ് അത്ര ആക്യുറേറ്റ് ആയിട്ടുള്ള മൈലേജ് കിട്ടുള്ളൂ. പക്ഷേ ഇത് നമുക്ക് ആവറേജ് ആണ്. എന്നാലും വലിയ മാറ്റമൊന്നും കാണില്ല. ഏകദേശം ഒരു 1 കിലോമീറ്റർ 2 കിലോമീറ്ററിൻ്റെ ഡിഫറൻസേ മാറുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് ഈ ബലേനോ സെക്കൻഡ് ജനറേഷൻ ബലേനോ എത്ര മൈലേജ് തരുന്നത് നമുക്കറിയാൻ സാധിക്കും. നമുക്ക് ഫസ്റ്റ് മൈലേജ് ഒന്ന് റീസെറ്റ് ചെയ്യാം. ഇപ്പോൾ 19.2 ആണ് എടുക്കുന്നത്. ഒരു ലോങ് ഡ്രൈവ് കഴിഞ്ഞ് വന്നതാണ്. ഇനി നമുക്കൊന്ന് റീസെറ്റ് ചെയ്ത് നോക്കാം. പ്രോപ്പറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ടാങ്ക് ടു ടാങ്ക് തന്നെ ചെയ്ത് നോക്കാം. ഇതെന്നാലും ആവറേജ് അറിയാൻ സാധിക്കും. ഞങ്ങൾ ടാങ്ക് ടു ടാങ്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതേപോലെ തന്നെ ആവറേജ് കാൽക്കുലേഷൻ നോക്കിയിട്ടുണ്ട്. രണ്ടും തമ്മിൽ നമുക്ക് 1.2 ഡിഫറൻസ് ഒക്കെ വന്നിട്ടുള്ളൂ. മാക്സിമം 2 അത്ര 2 കിലോമീറ്റർ ഒക്കെ ഡിഫറൻസ് കാണിക്കാറുള്ളൂ. അത് ഓരോ ഇത് സിറ്റുവേഷൻ അനുസരിച്ച് മാറലുണ്ട്. പക്ഷെ നോർമൽ കണ്ടീഷനിൽ നമുക്ക് 2 കിലോമീറ്ററൊക്കെ ഡിഫറൻസ് വരാറുള്ളൂ. AC automatic climate കൺട്രോളാണ്. അത് 26-ൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓട്ടോയിലാണ് എടുക്കുന്നത്. ഇനി നമുക്കൊരു കുറച്ച് ഒന്നൊരു ഓഫ് റോഡ് പോലുള്ള റോഡാണ്, അതിൽ കുറച്ച് ഡ്രൈവ് ചെയ്ത് നോക്കാം. അതിനുശേഷം പിന്നെ ടാറിങ് ചെയ്യാതെ കുറച്ച് കാലമായിട്ട് മെയിൻ്റെനൻസ് നടത്താത്ത കുറച്ച് റോഡുണ്ട്, ഭയങ്കര റഫായിട്ട് കിടക്കണം. അതിന് ഈ ഓഫ് റോഡ് പോലെ തന്നെയാണ്, നിറച്ച് കുഴികളും വെള്ളം ഒക്കെ ആയിട്ട്. അപ്പോൾ അതിലും കുറച്ച് ഓടിച്ചു നോക്കാം. ടോട്ടൽ നമുക്കൊരു 5 കിലോമീറ്റർ ഓടിച്ചിട്ട് അപ്പോൾ നമുക്ക് ലോക്കല് എത്ര മൈലേജ് കറക്റ്റായിട്ട് കിട്ടും നോക്കാം.
പിന്നെ നമ്മളുടെ നെക്ക് മൗണ്ടിൻ്റെ ഒരു ടെസ്റ്റും കൂടിയാണത്. ഇതിപ്പോൾ ഞാൻ സാംസങ്ങിൻ്റെ S22 Ultra അതിലാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നുപോയി. ഓക്കെ, കാറിൽ ഞാൻ തനിച്ചാണ്, വേറെ ആരുമില്ല, വേറെ ലോഡ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് സിംഗിൾ ആയിട്ടുള്ള എഫിഷ്യൻസി അറിയാൻ സാധിക്കും. ഇപ്പോൾ ഓഫ് റോഡ് കടന്നു വന്നപ്പോൾ 8.6 കാണിക്കുന്നത്. കുറച്ചൊന്ന് ഫ്രീ ആയിട്ട് റൺ ആയി കഴിഞ്ഞാൽ അത് ഇമ്പ്രൂവ് ആവും. വീണ്ടും അപ്ഡേറ്റ് ആയി 10.3 ആയിട്ടുണ്ട്. ഇതിന് മൈലേജ് ആക്ച്വലി വർക്ക് ചെയ്യണത് നമ്മളുടെ ഗിയർ ഷിഫ്റ്റും അതേപോലെ തന്നെ ബ്രേക്കിങ്ങും ഒക്കെ അനുസരിച്ച്. ഓവർ ബ്രേക്കിങ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നല്ല രീതിക്ക് ഷിഫ്റ്റൊക്കെ ചെയ്ത് ക്ലസ്റ്ററിൽ കാണിക്കും, ഇത് ഗിയറിൻ്റെ പൊസിഷൻ കാണിക്കും, ചേഞ്ച് ചെയ്യേണ്ട ഇൻഡിക്കേഷനും തരും അത് ഗിയർ ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയുള്ള. അതൊക്കെ നോക്കി കറക്റ്റ് ഓടിക്കാന്നുണ്ടെങ്കിൽ നല്ല മൈലേജ് കാണിക്കില്ല. ഞങ്ങൾക്കിത് 22 വരെ കാണിച്ചിട്ടുണ്ട് ഇതിൽ. അത് പക്ഷെ ഇങ്ങനത്തെ റോഡല്ല, പാലക്കാട് റോഡിലാണ് അത് കാണിച്ചിരുന്നത്. ഇപ്പൊ വീണ്ടും അത് അപ്ഡേറ്റ് ആയിട്ടുണ്ട് 12.5. അത്യാവശ്യം നല്ല റോഡ് നോയ്സ് കാര്യങ്ങളൊക്കെ വരും. അത് വണ്ടിൻ്റെ ഇഷ്യൂ അല്ല, റോഡിൻ്റെ ഇഷ്യൂ ആണ്. റോഡ് നിങ്ങൾക്ക് കാണാൻ ചാൻസ് കുറവ്. അത് സീറ്റ് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട്, നെക്ക് മൗണ്ട് അല്ലേ, അതുകൊണ്ട് റോഡ് ഞാൻ പൊക്കി കാണിക്കേണ്ടി വരും കേട്ടോ. റോഡിൻ്റെ കാര്യം പിന്നെ നോക്കാം, ആദ്യം നമുക്ക് മൈലേജ് നോക്കാം. 13.5 ആയിട്ടുണ്ട്, 14ക്ക് അപ്ഡേറ്റ് ആയിട്ടുണ്ട്.
മെയിനായിട്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യണ ഗിയർ, റോഡിൻ്റെ കണ്ടീഷൻ, അതിനൊക്കെ അനുസരിച്ച് മൈലേജിൽ നല്ല മാറ്റം ഫീൽ ചെയ്യലുണ്ട്. അത് ഈ വണ്ടിക്ക് മാത്രമല്ല, എല്ലാ വണ്ടിയും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. വീണ്ടും മൈലേജ് അപ്ഡേറ്റ് ആയി 15.2. നമ്മളിപ്പോൾ തുടങ്ങിയത് അവിടെ ഓഫ് റോഡിലായിരുന്നല്ലോ, ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും മാത്രമേ യൂസ് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് മൈലേജ് വളരെ താഴ്ന്ന് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ സ്റ്റേബിൾ ആയിട്ടുള്ള റോഡിൽ ഇങ്ങനെ ഓടുകയെന്നുണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അതിൻ്റെ കറക്റ്റ് മൈലേജ് ആകുമ്പോൾ അവിടെ സ്റ്റേബിളായിട്ട് നിൽക്കും. അത് ഇങ്ങനെ ചേഞ്ചസ് വരുമ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഇത് ലൈവ് മൈലേജ് ആണോ? ലൈവ് മൈലേജ് ഇല്ല, ആവറേജ് മൈലേജ് തന്നെയാണ്. അപ്പോൾ റീസെറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ താഴെയുള്ള മോശം റോഡ് കണ്ടീഷനിൽ നിന്ന് നല്ല റോഡ് കണ്ടീഷനിലേക്ക് മാറുമ്പോഴുള്ള വേരിയേഷനാണ് അത്. അതൊരിക്കലും ലൈവ് മൈലേജ് ആയിട്ട് കമ്പയർ ചെയ്യരുത്. ലൈവ് മൈലേജ് കാണിക്കുമ്പോൾ നമ്മൾ ആക്സിലേറ്ററിന് കാലെടുത്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ 40 വരെയൊക്കെ പോകും, 40 വരെയൊക്കെ കാണിക്കലുണ്ട്. പക്ഷെ അത് ഒരിക്കലും നമ്മളെ മൈലേജ് ആയിട്ട് ഒരിക്കലും മാച്ച് ആവലില്ല. ആവറേജ് കാൽക്കുലേഷൻ ആണ് ശരിക്കും മാച്ച് ആവല്. അഗെയിൻ അത് അപ്ഡേറ്റ് ആയി 16.3 ആയി. ഇപ്പോഴും നല്ല റോഡിലേക്ക് എത്തിയിട്ടില്ല, ഇപ്പം റോഡ് വളരെ മോശമാണ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ അറിയാൻ സാധിക്കും, വീഡിയോയിൽ ഷെയ്ക്കിംഗ് ഒക്കെ വരാം. പിന്നെ ഇതിൽ ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്യണത് S22 Ultra, അതിൽ വൈഡ് ആംഗിൾ ഇട്ടിട്ട് ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷെ അതിൻ്റെ വൈഡ് ആംഗിൾ കുറച്ച് പോരാ, അത് സ്റ്റെബിലൈസിങ് ഒന്നും പോരാ. അപ്പം അതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്, പിന്നെ റോഡിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. അങ്ങനെ ശരിക്കും ആക്ച്വലി നമുക്ക് ഇതിൽ ഐഫോൺ ആയിരിക്കും ബെറ്റർ തോന്നും. ഐഫോണിൻ്റെ വൈഡ് ആംഗിൾ നല്ല രസമായിരിക്കും. മൈലേജിൽ അപ്ഡേഷൻ വീണ്ടും വന്നിട്ടുണ്ട്, 18 എത്തിയിട്ടുണ്ട്, 18.2 ആയി. ആവറേജ് 40 to 50 kilometre സ്പീഡാണ് നമ്മൾ കീപ്പ് ചെയ്യണത്. പിന്നെ റോഡിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് സ്ലോ ഡൗൺ ചെയ്യും. ഡൗൺ ഗിയർ ഷിഫ്റ്റ് വരുന്നതിനനുസരിച്ച് മൈലേജ് ഡ്രോപ്പ് ആവണുണ്ട്. ഇപ്പോൾ 17.7 എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ അപ്ഡേറ്റ് ആയിരിക്കും. ഇപ്പോൾ റോഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വീണ്ടും 18.2 ആയിട്ടുണ്ട്, അപ്ഡേറ്റ് ആയി.
18.6 ആയി. ഓൾമോസ്റ്റ് 3 കിലോമീറ്റേഴ്സ് കഴിഞ്ഞു നമ്മൾ ടെസ്റ്റിങ് തുടങ്ങിയിട്ട്. അപ്പോൾ മൈലേജ് 19-ലെത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ലോക്കൽ റോഡുകൾ ഓടുമ്പോൾ ഏകദേശം 18 to 19 ആണ് AC-യിൽ ഇത് ഈ ബലേനോയ്ക്ക്, സെക്കൻഡ് ജനറേഷൻ ബലേനോയ്ക്ക് കിട്ടാറുള്ളത്. പിന്നെ വണ്ടിയിലെ ലോഡ് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ചിലപ്പോൾ 19 അബോവ് പോകും. ഇപ്പം അത് 19.5 ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് 19 തന്നെ കിട്ടാറ്. അപ്പോൾ നമുക്ക് 5 കിലോമീറ്റർ തികച്ചും ഓടിയിട്ട് എത്ര ആയിന്നൊന്ന് കൂടി നോക്കാം. ഇപ്പം 19-ൽ തന്നെയാണ് വണ്ടി. 19-ൽ 19.5 വരെ വന്നു. ഇപ്പോൾ വീണ്ടും ഡൗൺ ഷിഫ്റ്റ് ചെയ്തിപ്പോൾ 19.2 ആയി. അപ്പം 19 ആണ് ആവറേജ് മൈലേജ് കാണിക്കുന്നത്. നമുക്ക് റിയൽ ലൈഫ് ടെസ്റ്റ് ചെയ്യുമ്പോൾ 18 വരെ കിട്ടിയേക്കാം. പിന്നെ ഇതനുസരിച്ച് മാറും, ഡ്രൈവിങ് സ്റ്റൈൽ അനുസരിച്ച് എന്തായാലും നല്ല മാറ്റം വരും. നമ്മൾ കുറച്ച് RPM, അതായത് ചെറിയ RPM-ൽ, അതായത് RPM വളരെ കുറയ്ക്കണം എന്നല്ല, മാക്സിമം കുറച്ച് RPM-ൽ വണ്ടി റൺ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഡൗൺ ചെയ്യാനുള്ള മടിക്ക് ഓവർ ആക്സിലേറ്റർ കൊടുക്കാറുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഡൗൺ ചെയ്യേണ്ട സ്ഥലത്ത് ഡൗൺ ചെയ്ത് തന്നെ ചെറിയ ആക്സിലറേഷനിൽ ഓടിക്കുകയാണെങ്കിൽ മാക്സിമം മൈലേജ് കിട്ടും. പിന്നെ കണ്ടിന്യൂസ് ആക്സിലേറ്റർ ഇങ്ങനെ കൊടുത്ത് വെക്കാതെ ഇടയ്ക്ക് ഇടയ്ക്ക് ആക്സിലേറ്റർ ഇങ്ങനെ ക്ലോസ് ചെയ്യാന്നുണ്ടെങ്കിൽ അത് മറ്റേ മൈൽഡ് ഹൈബ്രിഡ് വരുന്ന വണ്ടികളിലൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കും മൈലേജിൽ. അത് നമുക്ക് സെപ്പറേറ്റ് ആ വണ്ടി ഒരെണ്ണം ചെയ്യാം. ഇതിലിപ്പോൾ 19.2 തന്നെയാണ്. അപ്പോൾ ഏകദേശം 4 കിലോമീറ്റർ കവർ ചെയ്തു നമ്മൾ. അപ്പോൾ 19.8 ആയിട്ടുണ്ട്. 19.7. ആ റോഡിൻ്റെ കണ്ടീഷൻ മാറി, അപ്പോൾ വീണ്ടും 19.2 ആയി. നല്ല റോഡൊന്നുകൂടി ഓടിക്കാന്നുണ്ടെങ്കിൽ ഇനിയും നല്ല മൈലേജ് ഇമ്പ്രൂവ്മെൻറ്റ് വന്നേനെ. പക്ഷെ ഇത് 19.23 ആ ലെവലിലേക്ക് തന്നെ എത്തി. എൻ്റെ ഡ്രൈവ് തുടങ്ങിയിട്ട് ഏകദേശം 5 കിലോമീറ്റർ കഴിഞ്ഞു. മൈലേജ് 19.3 തന്നെയാണ്. എന്തായാലും 19 വിട്ട് താഴേക്ക് വരില്ല. അതിനിപ്പോൾ വണ്ടിയിൽ ഫുൾ ലോഡ് വരിക, അതേപോലെ തന്നെ നല്ല ഇത് ഹിൽ ഏരിയ വരിക, അങ്ങനത്തെ ഒക്കെ ഏരിയ വരികയാണെങ്കിലാണ് ഇനി ആ മൈലേജ് വിട്ട് കുറയുള്ളൂ.
അത് കണ്ടോ, 19.3 ആണ് ഇപ്പോൾ ഫൈനൽ, ഇപ്പോൾ വണ്ടി നിർത്തിയപ്പോഴുള്ള മൈലേജ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള വീഡിയോസ് ഇനി എന്തായാലും ചാനലിൽ വരും.